ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പലണ്ടി ചട്നിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു പാത്രം കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും. പിന്നെ മുളക് നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി, ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി. തക്കാളിക്ക് പകരം നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ ചേർക്കാം. രണ്ട് ടീസ്പൂണ് തേങ്ങ. തേങ്ങ ചേർത്തില്ലെങ്കിലും നല്ലത് തന്നെയാണ്. ഇപ്പം തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചട്നിയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാം. നമുക്ക് ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായി വറുത്ത് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കണം. കപ്പലണ്ടി കരിയാൻ പാടില്ല കേട്ടോ, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് ഇളക്കിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം കരിയാതെ വറുത്തെടുക്കണം, അല്ലേ നമ്മുടെ ചട്നിയുടെ കളറ് മാറും. ഇങ്ങനെ കപ്പലണ്ടി ഇങ്ങനെ പൊട്ടും ആവാറായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കപ്പലണ്ടി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഈ ചീഞ്ചട്ടി തന്നെ വെച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് മുളക് ഇട്ട് കൊടുക്കുക. മുളക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടാം. എരിവ് വേണ്ടാത്തവർക്ക് കുറയ്ക്കാം, എരിവ് ആവശ്യമുള്ളവർക്ക് അത് കൂട്ടിയെടുക്കുക. നമുക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇടാം. പത്തല്ലി ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. അതൊക്കെ കഴുകിയ കാരണം അതിൽ വെള്ളം ഉണ്ട് കേട്ടോ, അതാണ് പൊട്ടിത്തെറിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്.
ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. പച്ചമുളക് ഒരു ടേസ്റ്റിന് ഇട്ടതാണ് കേട്ടോ. ഇത് ആവശ്യമില്ലാത്തവർക്ക് ഈ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഒഴിവാക്കാം. പക്ഷെ അതൊക്കെ ഇടുമ്പോൾ ഒരു കപ്പലണ്ടിയുടെ ടേസ്റ്റ് തന്നെ ഈ ചട്നിക്ക് വരില്ല. നമുക്ക് ഈ മുളക് ഇങ്ങോട്ട് എടുക്കാം. മുളകായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് രണ്ട് തക്കാളി പഴുത്തത് അരിഞ്ഞതാണ്, ഇത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് തക്കാളി ഇല്ല അല്ലെങ്കിൽ തക്കാളി ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഒരു ലേശം നമ്മുടെ വാളംപുളി ചേർത്താൽ മതി, ഒരു ലേശം. അപ്പൊ നമുക്ക് ഈ തേങ്ങയും കൂടി ഇതിലിട്ട് കൊടുക്കാം. അരച്ചെടുക്കാം. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് തോല് കളഞ്ഞ് എടുത്ത കപ്പലണ്ടിയാണ്. ഇത് ഓരോന്ന് തോല് പോയിട്ടില്ല, അത് കുഴപ്പമില്ല. തോല് വേണമെങ്കിൽ കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ തോല് കളഞ്ഞിട്ടിടാം. പിന്നെ നമുക്ക് മുളക് ഇട്ട് കൊടുക്കുക. ഇത് അരയ്ക്കാനുള്ള വെള്ളം ചേർക്കുക. അതിന് മുന്നേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക, ചമ്മന്തിയിലേക്കുള്ള ഉപ്പ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നമുക്ക് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. അരയ്ക്കാനുള്ള വെള്ളം ചേർത്താൽ മതി. ഈ അരയ്ക്കണ സമയത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചേർക്കാം കേട്ടോ, അതിൻ്റെ കൂടെ ഇടണമെന്നൊന്നുമില്ല. നമുക്കപ്പോൾ ചമ്മന്തി ഇതിലേക്ക് മാറ്റാം. അപ്പൊ അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ടിയിൽ കഴിക്കാം, വെള്ളാക്കിയിട്ട് കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി വെള്ളാക്കുന്നുണ്ട്, ഗോതമ്പ് ദോശയാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറ് ഒന്ന്, ഇത് ചൂടുവെള്ളമാണ് കേട്ടോ, അപ്പൊ ഒന്ന് ജാറൊന്ന് കഴുകിയെടുക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർക്കാം കേട്ടോ. നമുക്ക് ഇത്തിരിയും കൂടി വെള്ളം ചേർക്കാം. ഇത് മതി. ഇനി ഇതൊന്ന് കടുക് വറുത്തിടണം. അടിപൊളി. നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക കടുക് വറുക്കാനായിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. മുളകിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് കടുക് പൊട്ടിയിട്ടുണ്ട്, ഇതിലേക്ക് എടുത്തൊഴിക്കുക. നമ്മുടെ kappallandi chutney എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. കപ്പലണ്ടി എന്നൊന്നും പറയില്ല കേട്ടോ, കപ്പലണ്ടിയുടെ ടേസ്റ്റ് ഒന്നുമില്ല. നമ്മുടെ ഗോതമ്പ് ദോശയും ചട്നിയാണ് കേട്ടോ അത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്.